കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവമാണിത്. ഓരോ രക്ഷിതാക്കളും നിർബന്ധമായും കേൾക്കേണ്ട ഒരു വാർത്ത കൂടിയാണിത്. ഒഡീഷയിലെ കേന്ദ്രപദ ജില്ലയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു മാസം മാത്രം പ്രായമായ കുഞ്ഞിന്റെ ദേഹത്ത് തുടർച്ചയായ ദിവസങ്ങളിൽ ചുവന്ന പാടുകൾ കാണുകയും നിർത്താതെ കരയുകയും ചെയ്തതോടെയാണ് ആ മാതാപിതാക്കൾ കുഞ്ഞിനെ ആശുപത്രിയിൽ കാണിക്കുന്നത്. തുടക്കത്തിൽ ഇത് അലർജിയോ മറ്റോ ആയിരിക്കാമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. പിന്നീട് ഒരു മാസത്തിലേറെ നീണ്ട ചികിത്സയും നടന്നു. തുടർന്ന് ആ പാടുകളെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും അതേ പടിയിൽ പുതിയ പാടുകൾ പ്രത്യക്ഷപ്പെടാനും തുടങ്ങി. അങ്ങനെയാണ് ആ രക്ഷിതാക്കൾ വീണ്ടും ഡോക്ടറെ കാണിക്കാനായി എത്തുന്നത്. ഇതോടെ സംശയം തോന്നിയ ഡോക്ടർ കുഞ്ഞിന്റെ അടയാളങ്ങൾ വിശദമായി ഒന്ന് പരിശോധിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ കുഞ്ഞിന്റെ ശരീരത്തിലുള്ളത് പൊള്ളിയ പാടുകളാണെന്ന് ഡോക്ടർ മനസ്സിലാക്കുന്നത്. തുടർന്ന് കുട്ടിയെ ആരെങ്കിലും ശാരീരികമായി ഉപദ്രവിക്കാറുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. എന്നാൽ അങ്ങനെയൊന്നുമില്ല എന്നായിരുന്നു മാതാപിതാക്കൾ ഡോക്ടർക്ക് കൊടുത്ത മറുപടി. തുടർന്ന് ഡോക്ടർക്ക് തോന്നിയ ഒരു സംശയത്തിന്റെ പുറത്ത് കുട്ടി ഉറങ്ങുന്ന മുറിയിൽ ഒരു C C T V camera സ്ഥാപിക്കാൻ ഡോക്ടർ അവരോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഡോക്ടർ പറഞ്ഞതുപ്രകാരം അവർ അന്നു തന്നെ C C T V camera സ്ഥാപിച്ചു. ഒടുവിൽ രണ്ട് ദിവസത്തിന് ശേഷം ക്യാമറ പരിശോധിച്ച കുട്ടിയുടെ പിതാവ് ഞെട്ടിത്തെറിച്ചു പോയ കാഴ്ചയാണ് അവിടെ കണ്ടത്. മുറിയിൽ മറ്റാരുമില്ലാത്തപ്പോൾ കുഞ്ഞിന്റെ ദേഹത്ത് പൊള്ളലേൽപ്പിക്കുന്ന ആ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് പിതാവ് കണ്ടത്. സംഭവത്തിന് പിന്നിൽ മറ്റാരുമായിരുന്നില്ല, ആ ദമ്പതികളുടെ മൂത്ത മകളായ അഞ്ചു വയസ്സുകാരിയായിരുന്നു ഇതിന് പിന്നിൽ. കുട്ടികളുടെ അമ്മ വീട്ടുജോലികളിൽ ഏർപ്പെടുന്ന സമയത്ത് അഞ്ചു വയസ്സുകാരി അടുക്കളയിൽ പോയി ഫോർക്ക് ചൂടാക്കി കൊണ്ടുവന്ന് കുഞ്ഞിന്റെ ദേഹത്ത് വെക്കുകയായിരുന്നു. ഇതോടുകൂടി കുഞ്ഞ് നിർത്താതെ കരയുന്നതും അവർ സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടു. തങ്ങളുടെ മകൾ ഇത്തരത്തിൽ പെരുമാറുന്നത് കണ്ട് അവളെ നേരെ ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുചെന്നു. കുട്ടിയെ കൗൺസിലിങ്ങിന് വിധേയമാക്കിയ ഡോക്ടർ കുട്ടിക്ക് മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കുന്നില്ല എന്ന തോന്നലിലാണ് കുട്ടി ഇതെല്ലാം ചെയ്തത് എന്നാണ് പറയുന്നത്. കുടുംബത്തിലേക്ക് പുതിയ ഒരാൾ വരുമ്പോൾ തനിക്ക് ഇതുവരെ ലഭിച്ച സ്നേഹം നഷ്ടപ്പെടുമോ എന്ന തോന്നലാകാം കുട്ടികളെ വൈരാഗ്യത്തിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പല വീടുകളിലും സംഭവിക്കുന്നതാണെന്നും ഇതിനായുള്ള മുൻകരുതലുകൾ എല്ലാ വീടുകളിലും എടുക്കണമെന്നും വിദഗ്ധർ പറയുന്നു. പുതിയ കുട്ടികളുടെ കടന്നുവരവ് അവരുമായുള്ള മാതാപിതാക്കളുടെ ബന്ധത്തിന് ഭീഷണിയാകുമോ എന്ന തോന്നലാണ് ഇതിനെല്ലാം കാരണം. ഇത്തരം സംഭവങ്ങൾ ആദ്യമേ പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അവർ വളർന്നു വരുമ്പോൾ അവരുടെ പെരുമാറ്റത്തെ ഇത് പ്രതികൂലമായി ബാധിച്ചേക്കാം. ഇതിനായി പുതിയൊരു കുഞ്ഞ് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു എന്നറിയുന്ന സമയം മുതൽ തന്നെ മൂത്ത കുട്ടിയെ നമ്മൾ സ്നേഹത്തോടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുപോലെ മൂത്ത കുട്ടിയുടെ സാന്നിധ്യത്തിൽ ഇളയ കുട്ടിയെ കൂടുതൽ താലോലിക്കുന്നതും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ടൈംസ് ഓഫ് ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്ത ഈ വാർത്തയിൽ രക്ഷിതാക്കളുടെ പേര് വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.